അസ്സലാമു അലൈക്കും. വളരെ വേഗത്തിൽ തന്നെ മൂന്ന് ദിവസം കൊണ്ട് നമ്മുടെ എത്ര വലിയ ആഗ്രഹവും വളരെ പെട്ടെന്ന് നിറവേറാൻ സഹായിക്കുന്ന ഒരു ദിക്കറിനെ കുറിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് എല്ലാ ദിവസവും ഇൻഷാ അല്ലാഹ് അപ്ലോഡ് ചെയ്യുന്നതാണ്.
കാലങ്ങളായി
കാലങ്ങളായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു ആഗ്രഹമായിക്കോട്ടെ, ഇതുവരെ അത് പൂർത്തിയായി കിട്ടിയിട്ടില്ല, ആ ആഗ്രഹമായിക്കോട്ടെ, നമ്മുടെ പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങളായിക്കോട്ടെ, എല്ലാ ആവശ്യങ്ങളും എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമം കൊണ്ട് നമുക്ക് നേടിയെടുക്കാവുന്നതാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു ഇസ്മാണ് അസ്മാൽ ഹുസ്നയിലെ ഒരു ദിക്കറാണ് യാ ബാസിത്തു യാ അല്ലാ എന്ന അള്ളാഹുവിൻ്റെ നാമം. യാ ബാസിത്തു യാ അല്ലാ എന്ന നാമത്തിന്റെ അർത്ഥം കാര്യങ്ങളിൽ വിശാലത നൽകുന്നവൻ എന്നൊക്കെയാണ്.
നമുക്കൊരു
നമുക്കൊരു പ്രധാന ഉദ്ദേശം നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ദിക്കർ എങ്ങനെ ചൊല്ലേണ്ടതെന്ന് പറയാം. ഇശാ നമസ്കാര ശേഷം മൂന്ന് ദിവസം തുടർച്ചയായിട്ട് വേണം ഈ ദിക്കർ ചൊല്ലേണ്ടത്. അതിലൊരു ദിവസം പോലും മുടങ്ങാതെ ചൊല്ലിയാൽ മാത്രമേ നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് നിറവേറി കിട്ടുകയുള്ളൂ. നാലായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് വട്ടമാണ് യാ ബാസിത്തു യാ അല്ലാ എന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമം നമ്മുടെ ഒരു ആവശ്യ പൂർത്തീകരണത്തിന് നാം ചൊല്ലേണ്ടത്. മൂന്ന് ദിവസവും ഇശാ നിസ്കാര ശേഷം നാലായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് വട്ടം ചൊല്ലണം. ഒരു ദിവസം പോലും അതിൽ മുടങ്ങിപ്പോകരുത്. നിങ്ങളുടെ ഒരു പ്രധാന ഉദ്ദേശം വെച്ചിട്ട് ഈ ദിക്ർ ഇതുപോലെ ചൊല്ലിയാൽ ഇൻഷാ അല്ലാ അള്ളാഹു തീർച്ചയായിട്ടും നിങ്ങളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം നിറവേറ്റി തരുന്നതാണ്. യാ ബാസിത്തു യാ അല്ലാ എന്ന ഈ മഹത്തായ ഇസ്മിന് വേറെയും ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട മറ്റൊരു നേട്ടമാണ് എല്ലാ ദിവസവും ളുഹ്ർ നിസ്കാര ശേഷം നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് തന്നെ വെറും പത്ത് തവണ യാ ബാസിത്തു യാ അല്ലാ എന്ന ഇസ്മ പതിവാക്കുന്നത്. അത് നമ്മുടെ ജീവിതത്തിൽ നല്ല ഐശ്വര്യം കൊണ്ടുവരുന്നതാണ്. റിസ്ഖിൽ നല്ല വിശാലതക്കും സമ്പത്ത് വർദ്ധിക്കാനും സമ്പത്തിൽ നല്ല ബർക്കത്തുണ്ടാവാനും ഈ ദിക്ർ എങ്ങനെ ചൊല്ലേണ്ടതെന്ന് പറയാട്ടോ. എല്ലാ ദിവസവും വെറും എഴുപത്തിരണ്ട് തവണ മാത്രം യാ ബാസിത്തു യാ അല്ലാ എന്ന ഈ ദിക്ർ പതിവാക്കുന്നതിലൂടെ അള്ളാഹു നമ്മുടെ റിസ്കിൽ നല്ല വിശാലത നൽകുന്നതാണ്. അതുപോലെ തന്നെ സമ്പത്തിൽ നല്ല ബർക്കത്തും വർധനവും നമുക്കുണ്ടാകുന്നതാണ്. ദിവസത്തിൽ എഴുപത്തിരണ്ട് തവണ ചൊല്ലുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന മറ്റൊരു നേട്ടം കൂടിയാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു നല്ല എളുപ്പമാക്കി തരുന്നതാണ്.
സാമ്പത്തിക
സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ച നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഇസ്മിനെ നിർബന്ധമായിട്ടും പതിവാക്കാട്ടോ.